I N D I സഖ്യവും എൻ ഡി എയും നേരിട്ട് ഏറ്റുമുട്ടുന്ന രാജസ്ഥാനിൽ ഇക്കുറി തുല്യ പ്രതീക്ഷയിലാണ് ഇരു മുന്നണിയും. രണ്ട് ഘട്ടമായാണ് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
വിപുലമായ മാറ്റങ്ങളും തന്ത്രപരമായ സഖ്യങ്ങളുമാണ് രാജസ്ഥാനിലെ രാഷ്ട്രീയ ഭൂപ്രകൃതിയുടെ സവിശേഷത. മരുഭൂമി പോലെ വരണ്ടതല്ല, മറിച്ച് രാജ്യം ഉറ്റുനോക്കുന്നതാണ് രാജസ്ഥാനിലെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം. ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റുകളിലേക്ക് നടക്കുന്ന മത്സരത്തിൽ ബി ജെ പിയും കോൺഗ്രസും ശക്തമായ പോരാട്ടത്തിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റും തൂത്തുവാരിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി. സംസ്ഥാനത്തിന്റെ അധികാരമുണ്ടെന്നുള്ളതും തങ്ങൾക്ക് മുൻഗണന നൽകുമെന്നതാണ് ബി ജെ പി പ്രതീക്ഷ. എന്നാൽ ബി ജെ പിയിൽ മുഖ്യമന്ത്രി കസേരയ്ക്കായി പോര് രൂക്ഷമായിരുന്നു. കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്ന് ബി ജെ പിയിലെ തമ്മിലടി തത്കാലം ശമിച്ചെങ്കിലും പൂർണ്ണമായും കെട്ടടങ്ങിയിട്ടില്ല. കോൺഗ്രസിലും സ്ഥിതി വ്യത്യസ്തമല്ല. അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റുമായുള്ള അസ്വാരസ്യങ്ങൾ പാർട്ടിക്ക് ചില്ലറയൊന്നുമല്ല തലവേദന സൃഷ്ടിച്ചിരിക്കുന്നത്. രാജസ്ഥാനിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ കോൺഗ്രസിൽ നിന്ന് വലിയ കൊഴിഞ്ഞുപോക്കുണ്ടായിട്ടുണ്ട്. അതേസമയം ഇത്തവണ സഖ്യകക്ഷികളായ സി പി ഐ എമ്മിനും രാഷ്ട്രീയ ലോക് താന്ത്രിക് പാർട്ടിക്കും ഓരോ സീറ്റ് വീതം കോൺഗ്രസ് നൽകിയിട്ടുണ്ട്. കർഷക സമരത്തിലെ കേന്ദ്ര സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് എൻ ഡി എ വിട്ട് പ്രതിപക്ഷ ചേരിയിലേക്ക് എത്തിയതാണ് ലോക് താന്ത്രിക് പാർട്ടി. നാഗോർ സീറ്റിൽ നിന്ന് മത്സരിക്കുന്ന ആർ എൽ പി നേതാവ് ഹനുമാൻ ബെനിവാൾ ജാട്ട് സമുദായത്തിന്റെ വോട്ടുറപ്പാക്കുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷ. ലോക്സഭാ സീറ്റുകളുടെ എണ്ണത്തിൽ ഒൻപതാം സ്ഥാനത്തുള്ള രാജസ്ഥാന്റെ രാഷ്ട്രീയം നിശ്ചയിക്കുന്നതിൽ ജാതി സമവാക്യങ്ങൾക്കും ഏറെ പ്രാധാന്യമുണ്ട്. ജാട്ട്, രജപുത്രർ, മീണ, ഗുജർ എന്നിവയാണ് രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കുന്ന പ്രബല സമുദായങ്ങൾ. ഇതിൽ ജാട്ട് വിഭാഗക്കാർ കർഷകരാണ്. കർഷക സമരം ഉയർത്തിയാണ് I N D I മുന്നണി പ്രചാരണത്തിനിറങ്ങുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭരണനേട്ടങ്ങളും അയോധ്യയും പൌരത്വ നിയമ ഭേദഗതിയും പ്രതിരോധ മേഖലയിലെ വികസനങ്ങളും നാരീശക്തിയുമൊക്കെ ഉയർത്തിയാണ് ബി ജെ പി പ്രചാരണം. Election desk, Doordarshan.